മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അഹ്മദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, അല്ലാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് ഒരു അഅറാബിയായ മനുഷ്യൻ കടന്നു വരികയാണ്. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് കടന്നു വന്നിട്ട് ഖാല, അഅറാബിയായ മനുഷ്യൻ ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ് അയ്യുന്നാസി ഖൈറുൻ യാ റസൂലല്ലാഹ്, ഓ അല്ലാഹുവിന്റെ ഹബീബേ, അല്ലാഹുവിന്റെ തിരുദൂതരേ സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബിയേ, ഈ ഭൂമിലോകത്ത് ജീവിക്കുന്ന മനുഷ്യനിൽ, ഈ ദുനിയാവിന്റെ തൊലിക്ക് പുറത്ത് ജീവിക്കുന്ന മനുഷ്യരാശിയിൽ ഏറ്റവും നല്ല ഖൈറായ മനുഷ്യൻ, ഏറ്റവും അത്യുത്തമനായ മനുഷ്യൻ ആരാണ് നബിയേ? ഒന്ന് പഠിപ്പിച്ചു തരുമോ ഹബീബേ? അള്ളാഹുവിന്റെ ഹബീബിനോട് ഒരു അഅറാബിയായ മനുഷ്യൻ വന്നിട്ട് ചോദിക്കുകയാണ്. ആ സമയത്ത് അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്, മൻ ഒരുവനാണ്, ത്വാല ഉമറുഹു വഹസുന അമലുഹു. അല്ലാഹു തആല ഒരു മനുഷ്യനിക്ക് ആയുസ് അല്ലാഹു നീട്ടിക്കൊടുത്താൽ ആ ആയുസ്സിൽ ആ മനുഷ്യൻ വഹസുന അമലുഹു, മെച്ചമായ അമൽ ചെയ്യുകയും ചെയ്തു. ഏറ്റവും നല്ല അഅമാലുകളായി ജീവിക്കുന്ന മനുഷ്യനാണ്. ഒരുപാട് നാൾ വരെ ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ജീവിക്കുന്ന ജീവിതത്തിൽ ഏത് സമയവും ഇബാദത്തിലായി കഴിഞ്ഞുകൂടുന്നവനാരാ? പള്ളിയിൽ നിന്ന് ബാങ്കിന്റെ ധ്വനി വരുമ്പോ നിസ്കരിക്കാതിരുന്ന മനസ്സിനൊരു സമാധാനമില്ല. അങ്ങനെയുള്ള ആരെങ്കിലും ഒരാൾ ഇവിടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മൻ ത്വാല ഉമറുഹു വഹസുന അമലുഹു, ഒരുപാട് നാൾ ജീവിച്ചു, പക്ഷേ ആ ജീവിതത്തിൽ അവൻ സൽപ്രവൃത്തി ചെയ്ത് ജീവിച്ചവനാണ്, ഒരുപാട് നിസ്കരിച്ചവനാണ്, ഒരുപാട് നോമ്പ് പിടിച്ചവനാണ്, ഒരുപാട് പാവങ്ങളെ സഹായിച്ചവനാണ്, ഒരുപാട് നല്ല നല്ല കാര്യങ്ങളിൽ നേതൃത്വം വഹിച്ചവനാണ്, അവന്റെ നാവ് എപ്പോഴും ദിക്റുകൾ കൊണ്ട് നനഞ്ഞുകൊണ്ടിരിക്കുന്നവനാണ്. അങ്ങനെയുള്ളവനാരാണോ അവനെ കുറിച്ചാണ് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ഈ ദുനിയാവിന്റെ തൊലിക്ക് മുകളിൽ ജീവിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും നല്ല മനുഷ്യനവനാണെന്ന് നബിയുനാ വ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവനാണ് ഏറ്റവും നല്ല മനുഷ്യൻ. ഈ ഭൂമി ലോകത്ത് ജീവിക്കുന്ന മനുഷ്യനിൽ ഏറ്റവും നല്ല മനുഷ്യൻ. അള്ളാഹു ഒരുപാട് നാൾ ജീവിക്കാനുള്ള അവസരം കൊടുത്തു. ആ അവസരം അവൻ മുതലാക്കിക്കൊണ്ട് ഒരുപാട് ഇബാദത്ത് ചെയ്തവനാണ്. ആരും കാണുന്നില്ല, ആരും കാണണ്ട സഹോദരങ്ങളെ, യാത്ര ചെയ്യുമ്പോഴും നാവ് ചലിക്കുന്ന ദിക്റുകൾ കൊണ്ടിട്ട് 24 മണിക്കൂറും കിടക്കാൻ വേണ്ടി കിടക്കയിലേക്ക് ചെല്ലുമ്പോഴും ഉറക്കം വരുന്നത് വരെ എന്റെ നാവ് ചലിക്കട്ടെ, അള്ളാഹുവിന്റെ ദിക്റ് കൊണ്ട് എന്റെ നാവ് ചലിക്കട്ടെ എന്ന് തീരുമാനമെടുക്കുന്നവനാരാണോ ഈ പരിശുദ്ധമായ റജബ് മാസത്തിലൊന്ന് തീരുമാനമെടുക്കുമോ? അള്ളാഹു പറയുന്ന അങ്ങനെയുള്ളവനാണ് ഈ ഭൂമിലോകത്ത് ജീവിക്കുന്നവരിൽ ഏറ്റവും നല്ല അത്യുത്തമനെന്ന് തമാശക്ക് പോലും അധരങ്ങളിൽ നിന്ന് മൊഴിയാത്ത പ്രവാചകരെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ. ഉറക്കെ പറയും, അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്നാൽ ആ വന്ന അഅറാബിയായ മനുഷ്യൻ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അങ്ങ് പറഞ്ഞല്ലോ ഒരുപാട് നാളെ ജീവിക്കാനുള്ള അവസരം കിട്ടിയിട്ട് ആ അവസരം മുതലെടുത്തുകൊണ്ട് നല്ല രീതിയിൽ മെച്ചമായ അഅമാലുകൾ ചെയ്ത് നിന്നിലേക്ക് അള്ളാഹുവിലേക്ക് അടുക്കുന്നവനാണ് ഏറ്റവും നല്ല അത്യുത്തമനായ മനുഷ്യനെന്നങ്ങ് പറഞ്ഞല്ലോ നബിയെ. അങ്ങനെയാണെങ്കിൽ യാ റസൂലല്ലാഹ്, ഫഅയ്യുന്നാസി ശർറുൻ യാ റസൂലല്ലാഹ്, ഈ ഭൂമിലോകത്ത് ജീവിക്കുന്ന മനുഷ്യനിൽ ഏറ്റവും മോശപ്പെട്ടവൻ ആരാണ് നബിയേ? ഏറ്റവും തെമ്മാടിയായി ജീവിക്കുന്നവൻ ആരാണ് ഹബീബേ? അള്ളാന്റെ റസൂലിനോട് ചോദിക്കുമ്പോ അവിടെ അള്ളാന്റെ ഹബീബ് പറഞ്ഞു കൊടുക്കുന്നു, സ്വഹാബ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ത്വാല ഉംറുഹു വസാഅ അമലുഹു. ഒരുപാട് നാളെ ജീവിക്കാനുള്ള അവസരം കൊടുത്തു. 90 100 120 വയസ്സ് വരെ അങ്ങേയറ്റം ഒരുപാട് നാൾ ജീവിക്കാനുള്ള അനുമതി അല്ലാഹു കൊടുത്തു. പക്ഷേ ആ ജീവിതത്തില് വസാഅ അമലുഹു, ആ ജീവിതത്തിൽ അവൻ ചെയ്ത പ്രവൃത്തി മുഴുവനും മോശമാണ്. കള്ളുകുടിച്ച് നടന്നവനാണ്, വ്യഭിചരിച്ച് നടന്നവനാണ്, പെണ്ണുപിടിച്ച് നടന്നവനാണ്, മോശത്തരങ്ങളിലായി കഴിഞ്ഞുകൂടിയവനാണ്. ഇതൊക്കെ പറയുമ്പോ നിങ്ങൾ പറയും, ഉസ്താദേ, ഞാൻ ഇന്നേ വരെ ഒരു വ്യഭിചാരത്തിലും പോയിട്ടില്ല, ഇന്നേ വരെ എന്റെ തൊണ്ടക്കുഴിയിൽ നിന്ന് താഴേക്ക് ഒരു മദ്യത്തിന്റെ ഒരു ഇറക്ക് പോലും എന്റെ തൊണ്ടയിൽ നിന്ന് താഴേക്ക് പോയിട്ടില്ല എന്ന് അനുമാനിക്കുമ്പോ ഞാൻ പറയുന്ന സഹോദരങ്ങളെ, നമ്മൾ ഒരു തെറ്റും ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ കൈക്കുമ്പിളിലിരിക്കുന്ന ടച്ച് സ്ക്രീനിലൂടെ നാടിന്റെ നാനാഭാഗത്ത് നടക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളാണ് സഹോദര. നമ്മുടെ മൊബൈലിലൂടെ നാം ഇങ്ങനെ മെസ്സേജുകളായി ബാക്കിയുള്ള ആളുകൾക്ക് നാം അയച്ചു കൊടുക്കുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്ക്. വല്ലാത്ത വേദനയോടുകൂടി ഞാനൊന്ന് പറയട്ടെ, ദിവസങ്ങളായി 2 ആഴ്ചയോളമായിട്ടുണ്ട് അബ്ദുസ്സമദ് സഖാഫി എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു ആലിമായ സഹോദരൻ, ആ സഹോദരന്റെ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ട് തലേ ദിവസം വീട്ടിലൊരു ബുർദാ മജ്‌ലിസ് നടത്തിയപ്പോ തന്റെ സഹോദരങ്ങൾ അദ്ദേഹത്തെ കുറിച്ചൊരു പാട്ട് പാടിയത്രേ. ആ പാട്ട് വല്ലാതെ അതിര് കവിഞ്ഞുപോയി. ഇന്ന് കാണുന്ന റീൽസുകൾ മുഴുവനും അദ്ദേഹത്തെ കുറിച്ച് ട്രോളുകയാണ്. ഇന്ന് മുഴുവനും അദ്ദേഹത്തെ കുറിച്ച് അപമാനമായി പോവുകയാണ്. അദ്ദേഹത്തെ കുറിച്ച് വല്ലാത്ത അധിക്ഷേപങ്ങളാണ് അഴിച്ചുവിട്ടുന്നത്. സഹോദരങ്ങളെ, വിവാഹം എന്ന് പറയുന്ന മനോഹരമായ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന നവദമ്പതിമാർക്ക് കിട്ടിയ ഏറ്റവും വലിയ പണിയാണത്. ഈ ദുനിയാവിൽ അവനെ ഇറങ്ങി നടക്കാൻ പോലും കഴിയാത്ത തരത്തില് അദ്ദേഹത്തെ കുറിച്ച് വല്ലാത്ത മ്ലേച്ഛമായ രീതിയിൽ അദ്ദേഹത്തിന്റെ സഹോദരങ്ങൾ സുഹൃത്തുക്കൾ ഒരു പാട്ട് പാടിയപ്പോ അത് ആളുകൾ മുഴുവനും വല്ലാതെ ഷെയർ ചെയ്യാൻ തുടങ്ങി. നമ്മൾ പറയും, ഉസ്താദേ, നമ്മൾ ഒരൊറ്റ ആൾക്ക് മാത്രമേ ഷെയർ ചെയ്തിട്ടുള്ളൂ എന്ന്. ഞാനൊന്ന് പറയട്ടെ, 600-700ഓളം അംഗങ്ങളുള്ള ഒരു ഗ്രൂപ്പിലേക്ക് ഒരാളൊരു മെസ്സേജ് ഷെയർ ചെയ്താൽ ആ 600 പേര് 600 വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്താൽ അതിൽ നിന്ന് കിട്ടുന്ന എത്രയോ ഗ്രൂപ്പുകളിലേക്ക് ആളുകൾ ഷെയർ ചെയ്യുന്നുണ്ടാകും. എന്നാൽ ആദ്യമായി ഷെയർ ചെയ്തവരാരാ? അവന്റെ അക്കൗണ്ടിലേക്ക് അല്ലാഹു തആല തെറ്റുകൾ ഇങ്ങനെ ഇട്ട് തന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്കും, നമ്മൾ അഅ്മാലുകൾ ചെയ്യുന്നവരാണല്ലോ, ഒരുപാട് നിസ്കരിക്കുന്നവരാ, ഒരുപാട് നോമ്പ് പിടിക്കുന്നവരാണ്, ഒരുപാട് പാപങ്ങളെ സഹായിക്കുന്നവരാണ്, ഒരുപാട് നല്ല നല്ല അഅ്മാലുകൾ ചെയ്ത് ജീവിക്കുന്നവരാണെന്ന്. എന്നാൽ സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ ഈ ഭൂമി ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുമ്പോ ഇദാ മാത ഇൻസാനുൻ ഫഖംസുൽ ലിഖംസതി, ഒരാൾ ഈ ഭൂമി ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകുമ്പോ അഞ്ച് കാര്യങ്ങൾ അഞ്ചു പേർക്കുള്ളതാണ് സഹോദരങ്ങളെ, നമുക്കൊന്നുമില്ല. ഒരാൾ ഭൂമി ലോകത്ത് നിന്ന് മരിച്ചു പോകുമ്പോ അഞ്ച് കാര്യങ്ങൾ അഞ്ചു പേർക്കുള്ളതാണ്.
ഒരാൾ ഭൂമി ലോകത്തുനിന്ന് മരിച്ചു പോകുമ്പോ അഞ്ച് കാര്യങ്ങൾ അഞ്ചു പേർക്കുള്ളതാണ്. അള്ളാഹു പഠിക്കാനുള്ള തൗഫീഖ് തരട്ടെ. എന്തൊക്കെയാ അഞ്ച് കാര്യങ്ങൾ?
ഇദാ മാത ഇൻസാനുൻ ഫഖംസുൽ ലിഖംസതി ലഹമുൽ ലിദീദാനിൻ വഅദ്മുൽ ലിതുർബതി. നമ്മൾ ഒരുപാട് ഭക്ഷ്യവസ്തുക്കൾ നാം കഴിച്ച് കഴിച്ച് നമ്മളിങ്ങനെ തടി വെച്ച് നമ്മുടെ ശരീരത്തെ ഇങ്ങനെ പോഷകാഹാരങ്ങൾ കൊടുത്ത് ഇങ്ങനെ പെരുപ്പിച്ചെടുക്കുമ്പോ ഒരാൾ മരിച്ചു കഴിഞ്ഞ മണ്ണിലേക്ക് കൊണ്ടുവച്ച് കഴിഞ്ഞ ആറടി മണ്ണിന്റെ ഖബറിന്റെ അകത്തളങ്ങളിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുവച്ച് കഴിഞ്ഞ ലഹമുൽ ലിദീദാനിൻ വഅദ്മുൽ ലിതുർബതി.
ആ ഇറച്ചിയുണ്ടല്ലോ, നിങ്ങളുടെ ശരീരത്തെ പൊതിഞ്ഞിരിക്കുന്ന മാംസമുണ്ടല്ലോ, ആ മാംസത്തെ കൊണ്ടുപോകുന്നതിന് തീരാ പുഴുക്കളാണ്, പുഴുക്കളാണ്. നമുക്കൊന്നുമില്ല. നമ്മുടെ ശരീരത്തെ വല്ലാത്ത പോഷകാഹാരങ്ങൾ കൊടുത്ത് തടി പിടിപ്പിച്ചെടുക്കുമ്പോ ഈ തടിയെ കൊണ്ടുപോകുന്നതാരാ? ഈ ദീദാൻ. അത് പുഴുക്കളാണ്, പുഴുക്കളാണ്. രണ്ടാമത്തതോ വഅദമുൽ തുർബതി, നമ്മളെ കഴിക്കുന്ന ഭക്ഷണങ്ങളോ നമ്മുടെ ശരീരത്തിലേക്ക് കൊണ്ടുവരുമ്പോ എല്ലുകൾ കൊണ്ട് പൊതിയപ്പെട്ട മാംസങ്ങൾ കൊണ്ടുപോകുന്നത് പുഴുക്കളാണെങ്കിലോ ആ എല്ലുകൾ ആരാ കൊണ്ടുപോകുന്നത്? ആ എല്ലുകൾ ആരാ എടുക്കുന്നത്? തുർബതി, ആ നിന്നെ കൊണ്ടുവെക്കുന്നതായ മണ്ണാണ് ആ എല്ലിനെ സ്വീകരിക്കുന്നത്.
അപ്പൊ നമുക്കെന്തുണ്ട്? നമുക്കെന്തുണ്ട്
സഹോദരങ്ങളെ? നമ്മുടെ പുറത്തേക്ക് വലയം ചെയ്തിരിക്കുന്ന മാംസഭാഗങ്ങള് അത് പുഴുക്കളാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മുടെ അസ്ഥികൾ, നമ്മുടെ എല്ലുകളെ കൊണ്ടുപോകുന്നത് അത് മണ്ണാണ്. മാത്രമല്ല, വഅമലുൽ ലിമദ്ലൂമിൻ വറൂഹുൽ ലിഖാബിദി. എന്നാൽ നമ്മുടെ അഅമാലുകളുണ്ടല്ലോ, ഒരുപാട് നാൾ ഞാൻ നിസ്കരിച്ചല്ലോ, ഒരുപാട് നാൾ ഞാൻ നോമ്പ് പിടിച്ചല്ലോ, എനിക്ക് 60, 70, 80, 90 വയസ്സ് വരെ അല്ലാഹു ജീവിക്കാനുള്ള അനുമതി എനിക്ക് തന്നപ്പോ ആ ജീവിതത്തിൽ ഞാൻ ഒരുപാട് അഅമാലുകൾ ചെയ്തവനാണ്. 24 മണിക്കൂർ എന്റെ നാവുകൾ ദിക്റുകൾ കൊണ്ട് നനഞ്ഞവനാണ്. പക്ഷേ വഅമലുൽ ലിമദ്ലൂമിൻ വറൂഹുൽ ലിഖാബിദി, ആ ചെയ്തു കൂട്ടിയ അഅമാലുകൾ ആരാ കൊണ്ടുപോകുന്നതെന്നറിയോ? ഒരുപാട് നിസ്കരിച്ചത് ശരിയാ, ഒരുപാട് നോമ്പ് പിടിച്ചത് ശരിയാ, ഒരുപാട് സൽപ്രവൃത്തികൾ ചെയ്തത് ശരിയാ, ഒരുപാട് ദിക്ർ സ്വലവാത്തുകൾ ചൊല്ലിയതൊക്കെ ശരിയാണ്. പക്ഷേ നമ്മൾ ചെയ്തതായ തെറ്റെന്തെന്നറിയുമോ? മറ്റുള്ളവരെ കുറിച്ച് ഗീബത്ത് പറഞ്ഞതാ, മറ്റുള്ളവരെ കുറിച്ച് നമീമത്ത് പറഞ്ഞതാ, മറ്റുള്ളവരെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞു പരത്തിയവനാണ്. അവന്റെ ജീവിതത്തിൽ തെറ്റുണ്ടാകട്ടെ സഹോദരങ്ങളെ, അങ്ങനെ തെറ്റവന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അവൻ തൗബ ചെയ്ത് മടങ്ങിയാൽ അല്ലാഹു പുറത്തു കൊടുക്കും. പക്ഷേ അല്ലാഹു പുറത്തു കൊടുത്ത തെറ്റുണ്ടല്ലോ, ആ തെറ്റ് പിന്നെയും പിന്നെയും വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നെറികെട്ട സമുദായമുണ്ടല്ലോ, അവരെ കുറിച്ചാണ് പറയുന്നത്. വഅമലുൽ ലിമദ്ലൂമിൻ, ആഖിറത്തിൽ സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ വളരെ ആകാംക്ഷയോടെ കടന്നു വരുമ്പോ, സ്വർഗത്തിലേക്ക് കാലെടുത്ത് വെക്കാൻ പോകുമ്പോ പിറകിൽ നിന്ന് ഒരു വിഭാഗം ആളുകൾ തട്ടി വിളിക്കുകയാ, അല്ല നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? ഞാൻ ഒരുപാട് അമലുകൾ ചെയ്തവരാ, ഞാൻ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ പോവുകയാണ്. ഇല്ല ഇല്ല അല്ലാ, ഈ മനുഷ്യൻ എന്നെ കുറിച്ച് മോശമായി പറഞ്ഞവനാ. പക്ഷേ നമുക്കറിയില്ലായിരിക്കും സഹോദരങ്ങളെ, അവരെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും നേരിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവൂല. പക്ഷേ സോഷ്യൽ മീഡിയകളിലൂടെ ആവശ്യമില്ലാത്തത് പറഞ്ഞ് പരത്തിയിട്ടില്ലേ? അള്ളാഹുവിന്റെ മുമ്പിൽ പരാതിപ്പെടുകയാണ്, അള്ളാഹുവേ, ഇവൻ എന്നെ കുറിച്ച് മോശമായി പറഞ്ഞവനാണ് അള്ളാ, ആയതുകൊണ്ട് പടച്ചവരെ ഇവന്റെ അഅമാലുകൾ എനിക്ക് തരണമല്ലാ. ഇവൻ നിസ്കരിച്ച നിസ്കാരങ്ങളും ഇവൻ നോറ്റ് നോമ്പുകളും ഇവൻ കൊടുത്ത സകാത്തുകളും പട്ടിണി പാവങ്ങളെ സഹായിച്ചതും മുഴുവൻ ഇബാദത്തുകളും അതാ പാവപ്പെട്ടവരേക്ക് കൊടുക്കുകയാണ്, അവരെ സ്വർഗത്തിലേക്ക് കടത്തുന്നു. അല്ലാ അല്ലാ. ആയതുകൊണ്ട് സഹോദരങ്ങളെ, ഒരാളെ കുറിച്ച് നിങ്ങൾ ഗീബത്ത് പറയല്ലേ, ഒരാളെ കുറിച്ചും നമീമത്ത് പറയല്ലേ, ഒരാളെ കുറിച്ചും മോശമായ ഒരു മെസ്സേജുകളോ നിങ്ങളുടെ വാട്സപ്പിലൂടെ ഫേസ്ബുക്കിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കല്ലേ. അല്ലാഹുവേ കാക്കണേ അല്ലാ.
അപ്പൊ ഒന്നാമത്തത്, ഒരു മനുഷ്യന്റെ മാംസഭാഗങ്ങൾ കൊണ്ടുപോകുന്നത് പുഴുക്കളാണ്. രണ്ട്, അവന്റെ അസ്ഥികൾ കൊണ്ടുപോകുന്നത് മണ്ണാണ്. മൂന്നാമത്തത് വഅമലുൽ ലിമഗ്ലൂമിൻ, ഒരു മനുഷ്യൻ ചെയ്യുന്ന അഅമാലുകൾ കൊണ്ടുപോകുന്നത് ഇവൻ ആക്രമിച്ച ആളുകളാണ് കൊണ്ടുപോകുന്നത്. അവൻ ഒരുപാട് ആളുകളെ കുറിച്ച് ആവശ്യമില്ലാത്തത് പറഞ്ഞു, അവരാണ് ഈ അഅമാലുകളെ കൊണ്ടുപോകുന്നത്. നാലാമത്തത് എന്താ? വറൂഹുൽ ലിഖാബിദീൻ,
ഖാബിദുൽ അർവാഹ് മലക്കു ഇസ്രായീൽ അലൈഹിസ്സലാത്തു വസ്സലാം നമ്മുടെ റൂഹിനെയും കൊണ്ടുപോവുകയാണ്. സഹോദരങ്ങളെ, നമുക്കൊന്നുമില്ല. നമ്മുടെ ജീവിതത്തിൽ നാം എന്താണ് സമ്പാദിച്ചത്? വമാലുൽ ലിവർറാത്തിൻ ഫഖുദ്ഹാ ബിയഖ്ളതി. ഒരുപാട് സമ്പാദിച്ചല്ലോ, ആ സമ്പത്ത് നമുക്ക് പ്രയോജനമുണ്ടോ? ഇല്ല ഇല്ല. വമാലുൽ ലിവറാത്തിൻ, അനന്തരാവകാശികൾ ആ സമ്പത്തുകളെ കൊണ്ടുപോവുകയാണ്. ആയതുകൊണ്ട് ഫഖുദ്ഹാ ബിയഖ്ളതി, ഉണർന്ന് ചിന്തിക്കണേ, ഉണർന്ന് ചിന്തിക്കണേ, ഇബാദത്തുകൾ ചെയ്ത് പടച്ച റബ്ബിനെ കടക്കണേ. അല്ലാഹു ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ആയുസ് അല്ലാഹു നീട്ടിക്കൊടുക്കുക എന്നത്. ആ ആയുസ്സിൽ സൽപ്രവർത്തികൾ ചെയ്ത് ജീവിക്കണേ. അല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്.